ഇനി നമ്മൾ തിരുവനന്തപുരത്തേക്ക് പോവുകയാണ്. നമുക്കറിയാമല്ലോ, ബാലരാമപുരത്തെ രണ്ടു വയസ്സുകാരിയുടെ കൊലപാതകത്തിൽ ഇപ്പോഴും ദുരൂഹത തുടരുകയാണ്. കുട്ടിയുടെ അമ്മ ശ്രീതുവിനെ ഇപ്പോൾ അന്വേഷണ സംഘം ചോദ്യം ചെയ്യുന്നു. ശ്രീതുവിനെതിരെ സാമ്പത്തിക തട്ടിപ്പിന് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ദേവസ്വം ബോർഡിൽ ജോലി വാഗ്ദാനം ചെയ്ത് പണം തട്ടി എന്ന പരാതിയിലാണ് കേസ്. ആഷിൻ ഡിയാഗോയാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. ആഷിൻ, ഈ കുട്ടിയുടെ കൊലപാതകത്തിന് ശേഷമാണല്ലോ ഇത്തരത്തിൽ സാമ്പത്തിക തട്ടിപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പരാതിയൊക്കെ വന്നിരിക്കുന്നത്. ശ്രീതുവിനെ ചോദ്യം ചെയ്യുകയാണെന്ന് മനസ്സിലാക്കുന്നു. സാമ്പത്തിക തട്ടിപ്പ് കേസിൽ അറസ്റ്റും രേഖപ്പെടുത്തിയേക്കും അല്ലേ?
വിനിത, അങ്ങനെ തന്നെ വേണം മനസ്സിലാക്കാൻ. കാരണം ഈ ചോദ്യം ചെയ്യൽ ഇപ്പോഴും തുടരുകയാണ്. ഇന്നലെ രാത്രി തന്നെ ഈ ശ്രീതുവിനെ ഈ സ്റ്റേഷനിൽ എത്തിച്ചിരുന്നു. കാരണം ഇന്നലെ രാത്രി നിരവധി പരാതിക്കാർ ഇവിടെ എത്തി ആ തങ്ങളിൽ നിന്നും വ്യാപകമായി sreethu പണം വാങ്ങിയിട്ടുണ്ട് എന്നൊരു പരാതി നൽകിയിരുന്നു. മിക്ക ആളുകൾക്കും ഇത്തരത്തിൽ ദേവസ്വം ബോർഡിൽ ജോലി വാഗ്ദാനം ചെയ്താണ് ലക്ഷങ്ങൾ തട്ടിയെടുത്തത് എന്നുള്ള പരാതിയായിരുന്നു നൽകിയത്. ഇന്നലെ രാത്രി തന്നെ ശ്രീ ശ്രീതുവിനെ ഇവിടെ എത്തിച്ച് ഈ ആളുകൾക്കൊപ്പം ഇരുത്തി മൊഴിയെടുക്കുകയും ചെയ്തിരുന്നു. പിന്നീട് ഇന്ന് രാവിലെയും ആ ഇവിടെ എത്തിച്ച് ഈ balaramapuram പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചുള്ള ചോദ്യം ചെയ്യൽ തുടരുകയാണ്. ഭർത്താവ് ശ്രീജിത്തിനെയും ഈ ചോദ്യം ചെയ്യലിന്റെ ഭാഗമായി ഇവിടെ എത്തിച്ചിരുന്നു. അല്പസമയം മുമ്പാണ് ശ്രീജിത്തിനെ ഇവിടെ നിന്നും വിട്ടയച്ചത്. ഇപ്പോൾ നിലവിൽ ഇപ്പോൾ ആ ഈ ശ്രീതുവിനെ അകത്തിരുത്തി ചോദ്യം ചെയ്യുകയാണ്. കാരണം പലരിൽ നിന്നായി പലപ്പോഴായി പണം വാങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ ആ ദേവസ്വം ബോർഡിൽ ഒരു താൽക്കാലിക ജീവനക്കാരി മാത്രമാണ് sreethu. പക്ഷേ പുറത്ത് പറഞ്ഞിരുന്നത് താൻ ഇവിടുത്തെ ഒരു ഉന്നത ഉദ്യോഗസ്ഥയാണ്, ലക്ഷങ്ങൾ സാലറി ഉണ്ട്, താൻ വിചാരിച്ചാൽ ഇവിടെ ജോലി ലഭിക്ക ജോലി സാധ്യമാക്കി തരാം എന്നുള്ളതടക്കമുള്ള വാഗ്ദാനങ്ങളായിരുന്നു ആ ഈ sreethu പുറത്ത് ആളുകളോട് പറഞ്ഞിരുന്നത്. ഇതിൽ വീണ ആളുകളാണ് ശ്രീതുവിന് പലപ്പോഴായി പണം നൽകിയത്. പലരിൽ നിന്ന് ഏതാണ്ട് പത്ത് ലക്ഷത്തിലധികം രൂപ sreethu ഇത്തരത്തിൽ ജോലി വാഗ്ദാനം ചെയ്ത് തട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് പോലീസ് മനസ്സിലാക്കിയതും. തുടർന്നാണ് ഈ പരാതികളിൽ പരാതിക്കാരുടെ മൊഴി രേഖപ്പെടുത്തിയ ശേഷം കേസ് രജിസ്റ്റർ ചെയ്തതും. ഇന്ന് തന്നെ ഈ ശ്രീതുവിന്റെ അറസ്റ്റ് ഉണ്ടാകും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതും. അന്നേരത്തെ ദേവസ്വം ബോർഡ് അടക്കം ഈ ശ്രീതുവിന്റെ കേസിൽ ഒരു പ്രതികരണവുമായി രംഗത്തെത്തിയിരുന്നു. കാരണം ദേവസ്വം ബോർഡിൽ നിയമനങ്ങൾ സുതാര്യമായാണ് നടക്കുന്നത്. ഇത്തരത്തിലുള്ള ഇത്തരത്തിൽ ഇത് പ്രചരിപ്പിച്ച ശ്രീതുവിനെതിരെ നിയമ നടപടി സ്വീകരിക്കും എന്നതടക്കമുള്ള കാര്യങ്ങൾ ആ ദേവസ്വം ബോർഡും നേരത്തെ അവർ അവരുടെ നിലപാട് ആവർത്തി പറയുകയും ചെയ്തിരുന്നു. എന്തായാലും ശ്രീതുവിനെ ഇപ്പോഴും ചോദ്യം ചെയ്യുകയാണ്. balaramapuram സ്റ്റേഷനിൽ രാവിലെ ഇന്ന് പുലർച്ചയോടുകൂടി തന്നെയാണ് ശ്രീതുവിനെ എത്തിച്ച് ചോദ്യം ചെയ്യൽ ആരംഭിച്ചത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്പസമയം മുമ്പ് ഈ ഈ പരാതിക്കാരെയും അതുപോലെ തന്നെ ശ്രീതുവിനെയും ഈ ഭർത്താവിനെയും ഒപ്പം ഇരുത്തിയായിരുന്നു ആദ്യഘട്ടത്തിൽ ചോദ്യം ചെയ്യൽ തുടങ്ങിയിരുന്നത്. കാരണം പലപ്പോഴായി ഈ മൊഴി മാറ്റുന്ന ഒരു സ്വഭാവം കാണിക്കുന്ന ഒരു വരുതിയായിരുന്നു ഈ sreethu എന്നുള്ളതാണ്. പിന്നീട് പോലീസിന് കുഴയ്ക്കുന്നതിന് വേണ്ടി പലതരത്തിലുള്ള മൊഴികൾ നൽകുന്നു എന്നതടക്കമുള്ള ആക്ഷേപമുണ്ട്. ഇതിനിടയിൽ ഈ പരാതിക്കാരുടെ പരാതിക്കാരെയും ഈ ശ്രീതുവിന്റെ ഭർത്താവിനെയും ശ്രീതുവിനെയും ഒന്നിച്ചിരുത്തി വരെ ഇതിൽ ചോദ്യം ചെയ്യൽ നടന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ശരി,
എന്തായാലും ഇപ്പോൾ ഈ സാമ്പത്തിക ക്രമക്കേടുമായുള്ള അന്വേഷണത്തിലാണ് പോലീസ് നടക്കുന്നത്. കാരണം ഈ കൊലപാതകത്തിന് ഈ സാമ്പത്തിക ഇടപാടുമായി, അതായത് ഈ രണ്ടു വയസ്സുകാരുടെ മരണത്തിന് ഈ സാമ്പത്തിക ഇടപാടുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളാണ് പോലീസ് ഇപ്പോൾ പരിശോധിക്കുന്നത്. വിനിത.
ആഷിൻ ഡിയാഗോയാണ് വിവരങ്ങൾ നൽകിയത്.